കേരള കർഷകസംഘം ആലത്തൂർ എസ്ബിഐ ഉപരോധിച്ചു. നെല്ലളന്നിട്ടും പണം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം നടത്തിയത്. രണ്ട് മണിക്കൂറിന് ശേഷം ബാങ്ക് തുറന്നു.
നെല്ലളന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ബാങ്ക് കർഷകർക്ക് പണം നൽകുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു സി പി എം അനുകൂല കർഷക സംഘം പ്രവർത്തകർ രാവിലെ എട്ടരയോടെ ബാങ്കിന് മുന്നിലേക്ക് എത്തിയത്. ബാങ്ക് തുറക്കാൻ സമ്മതിക്കാതിരുന്ന പ്രവർത്തകർ മാനേജരുമായി സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തിയതോടെയാണ് തുറക്കാൻ സമ്മതിച്ചത്. പത്ത് മണിയോടെ ബാങ്ക് തുറന്ന് പ്രവർത്തിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി സി രാമചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ നെല്ലിൻ്റെ വില കിട്ടാതെയാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എട്ട് കോടി ഉറുപ്പ്യ കേന്ദ്ര ഗവൺമെൻറ് നെല്ലളന്ന വകയിൽ കേരളത്തിന് കൊടുക്കാനുണ്ട്. ഈ ഒരു സീസണായിട്ട് ഒരു ഉറുപ്പ്യ കേന്ദ്ര ഗവൺമെൻറ് ഇവിടേക്ക് തന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് തന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് കൃഷിക്കാർക്ക് പണം കൊടുക്കാതിരിക്കുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഉറുപ്പ്യാണ് കേരളത്തെ നെല്ലെടുത്തതിൻ്റെ ഭാഗമായിട്ട് കേരള ഗവൺമെൻറ് കേന്ദ്രത്തിന് വാങ്ങിക്കൊടുക്കേണ്ടത്. അതിലിപ്പോൾ മുന്നൂറ്റി അമ്പത് കോടി ഒഴിച്ച് ബാക്കിയെല്ലാം കേരള ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ സിവിൽ സപ്ലൈ മന്ത്രി സഖാവ് അനിൽ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് കോടി ഉറുപ്പിയെ കേരള ഗവൺമെൻറ് കൊടുക്കാനുണ്ട്, ബാക്കിയെല്ലാം കൊടുത്തു തീർത്തു. പക്ഷെ ഇവിടുത്തെ സമ്പ്രദായം നമുക്കറിയാം, ഇവിടെ ബാബു സൂചിപ്പിച്ചു, ബാങ്കുകളുമായി കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടാണ് കൃഷിക്കാരന് പണം കൊടുക്കുന്നത്. കൺസോർഷ്യം ഉണ്ടാക്കി അഗ്രിമെൻ്റ് വെച്ചാൽ ബാങ്കുകാർ പണം കൊടുക്കണം, അതിനുള്ള പലിശ വാങ്ങുന്നു. ഒമ്പത് ശ- ഒമ്പതര വേണമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ ഒരു മാസം വൈകിച്ചു. ബാങ്കുകാർ തന്നെ വൈകിച്ചു, കൺസോർഷ്യം ഒപ്പിടാൻ. അത് വൈകിട്ടാണിപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം പൈസ വന്നിട്ടും ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പല കാരണങ്ങൾ പറഞ്ഞ് കൃഷിക്കാരെ മടക്കുകയാണ്.
സി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ആർ വിനോദ്, എം ഗംഗാധരൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. രണ്ട് ദിവസത്തിനകം തുക ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാമെന്ന മാനേജർ ഉറപ്പു നൽകിയതായി സമരക്കാർ അറിയിച്ചു. സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരിക്കെയാണ് സി പി എം പോഷക സംഘടനയായ കേരള കർഷക സംഘം ബാങ്കിനെതിരെ സമരവുമായി രംഗത്തു വന്നത്. U T V news, Palakkad.